നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കം ചെയ്യുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയുടെ വീട്ടിൽ GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശനം നടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഫേസ്ബുക്കിൽ ഘോരഘോരം പ്രസംഗിക്കാനും മോങ്ങുവാനും മാത്രം അറിയാവുന്ന മുഖ്യമന്ത്രി ഇതൊന്ന് കണ്ടു പഠിക്കൂ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ വിമർശനം. ഒന്ന് അമ്മയെ പോയി കണ്ട് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത ഈ സർക്കാരാണോ സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന ചോദ്യവും ഉയരുകയാണ്. അപകടത്തിന്റെ ഉത്തരവാദി ആരായിരുന്നാലും അന്വേഷിച്ച് കണ്ടെത്തണം എന്നാണ് ഗവർണർ പറഞ്ഞത്. സംഭവത്തിൽ നിന്ന് റെയിൽവേയും കോർപ്പറേഷനും പാഠം ഉൾക്കൊള്ളണമെന്നും ജോയിയുടെ മരണത്തിൽ ഇരു കൂട്ടർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. ഹൃദയം നുറുങ്ങുന്ന അനുഭവമാണിത്. പ്രായമായ അമ്മയ്ക്ക് സ്വന്തം മകനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് കുടുംബത്തിന് ഉറപ്പാക്കണമെന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരും ജോയിയുടെ വീട് സന്ദർശിക്കണമെന്നും ഗവർണർ പറഞ്ഞു. അതേസമയം ജോയിയുടെ കുടുംബത്തിനുള്ള ധനസഹായം ഇന്ന് തീരുമാനിക്കും. രാവിലെ 11 മണിക്ക് ഓൺലൈനായി ചേരുന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. സഹായമായി 10 ലക്ഷം രൂപ പ്രഖ്യാപിക്കുമെന്നാണ് ജനപ്രതിനിധികൾ ബന്ധുക്കളെ നേരത്തെ അറിയിച്ചത്. ജോയിയുടെ അമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ നഗരസഭ സന്നദ്ധമാണ്. സർക്കാർ അനുമതി ലഭിച്ചാൽ വീട് നിർമ്മിച്ചു നൽകാനും ആലോചനയുണ്ട്. ജോയിയുടെ കുടുംബത്തിന് റെയിൽവേയിൽ നിന്ന് ധനസഹായം ലഭ്യമാക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്താനും സർക്കാർ തീരുമാനിക്കും. മാരായമുട്ടം സ്വദേശിയാണ് റെയിൽവേയുടെ താൽക്കാലിക തൊഴിലാളിയായ ജോയി. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിനിടയിലാണ് ജോയിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. പഴവങ്ങാടി തകരപ്പറമ്പിന് പുറകിലെ കനയിൽ നിന്നാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കാണാതായി മൂന്നാം ദിവസവും തെരച്ചിൽ തുടരുന്നതിനിടയിലാണ് ജീർണിച്ച മൃതദേഹം തകരപ്പറമ്പിന് പുറകിലെ കാനയിൽ നിന്നും ലഭിച്ചത്. കേന്ദ്രമന്ത്രിമാർ എത്തുമെന്ന വിവരവും ലഭിക്കുകയാണ്. ത്രിപുരയിലുള്ള സുരേഷ് ഗോപി നാട്ടിൽ തിരിച്ചെത്തിയാൽ ആദ്യം ചെന്ന് കാണുന്നത് ജോയിയുടെ അമ്മയായിരിക്കുമെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. സ്ഥിരീകരണമില്ല. എന്തായാലും കേന്ദ്രമന്ത്രിമാർ വരണം, ഈ അമ്മയെ കാണണമെന്ന ആവശ്യവുമായി ഗവർണർ തന്നെ നേരിട്ട് എത്തിയിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യം തിരുവനന്തപുരത്തിന്റെ MP എവിടെ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഗവർണർക്ക് എത്താമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി എത്തുന്നില്ല? ഫേസ്ബുക്കിൽ കിടന്ന് കരഞ്ഞു മെഴുകാൻ അറിയാമല്ലോ എന്ന ചോദ്യവും ഉയരുകയാണ്. എന്തായാലും അമ്മയ്ക്ക് ആ നഷ്ടപരിഹാരം ഇന്ന് ലഭിക്കും. ജോയിയുടെ മരണത്തോടുകൂടി നഷ്ടപരിഹാരം ലഭിക്കുന്നതോടുകൂടി ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ നിലവിലെ സ്ഥിതി ഇങ്ങനെ തന്നെ തുടരാനുള്ള സാധ്യതയും ഉയരുകയാണ്. ഇനി ഒന്നല്ല 10 ജോയിമാർ അതിൽ വീണ് മരിച്ചാലും ഈ നഗരസഭ ഇതൊന്നും വൃത്തിയാക്കാൻ പോകുന്നില്ല എന്ന വിമർശനവും ഉയരുന്നു.